അപ്പോൾ വനിതാ സെല്ലിൽ പരാതി കൊടുത്തപ്പോൾ ഇയാളെ, ഈ സജിലിനെ വിളിച്ചു വരുത്തുകയും, ഇത് കല്ലേലിമുക്കിലാണ്. അപ്പോൾ കല്ലേലിമുക്ക് എന്ന് പറയുന്നത് കടമ്മനിട്ട. കല്ലേലിമുക്കിൽ താമസിച്ചു വരികയായിരുന്ന ശാരികയുമായി ഇയാൾ പ്രണയബന്ധത്തിലായിരുന്നു. ആ പ്രണയബന്ധം മുന്നോട്ട് പോകവേ ഇതിൽ പ്രശ്നങ്ങൾ കണ്ടെത്തിയ കുട്ടി അതിൽ നിന്ന് പിന്മാറി എന്നാണ് കേസ്. പ്രണയം എന്നതിനകത്ത് എഴുതിയിട്ടില്ല. കുറ്റപത്രത്തിൽ എഴുതിയിരിക്കുന്നത് സൗഹൃദത്തിലായിരിക്കവേ ഈ കുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തുകയും കുട്ടി അത് നിഷേധിക്കുകയും പിന്നീട് ഈ പറയുന്ന ശാരീരികയെ ഉപദ്രവിക്കാനുള്ള ശ്രമം നടത്തുകയും ശല്യം ചെയ്യാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. ഇയാളെ ഭയന്ന് തന്നെ ശാരിക വീട് വിട്ടു പോയി എന്നുള്ളതാണ് കേസിലെ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അത് ശരിയാണ്. ശാരിക ഈ പറയുന്ന കല്ലിമുക്കിലെ വീട്ടിൽ നിന്നും ഇയാളുടെ ശല്യം സഹിക്ക വയ്യാതെ ബന്ധു വീട്ടിലേക്ക്, മുത്തശ്ശന്റെ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. അങ്ങനെ 2 മാസത്തോളമായി ഈ കുട്ടി അവിടെ, ഈ ശാരിക അവിടെ നിന്നും താമസം മാറി ജീവിക്കവേ 2017 ജൂലൈ 14-ാം തീയതി വൈകുന്നേരം ഈ പറയുന്ന സജിൽ ആ വീട്ടിലേക്ക് ചെന്നു. സജിൽ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് മുത്തശ്ശനാണ്. ശാരികയുടെ മുത്തച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. ഇയാളെ കണ്ട് ഓടി മുറിയിലേക്ക് കയറിയ ശാരികയെ, അപ്പോൾ ഈ സമയത്ത് അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല ആ വീട്ടിൽ. അവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് കയറി ചെന്ന ഇയാൾ ഈ ശാരികയുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയും പിന്നാലെ കത്തിച്ചു വെച്ചിരുന്ന മെഴുകുതിരി എടുത്ത് ഈ കുട്ടിക്ക് നേരെ ഈ ശാരികയ്ക്ക് നേരെ എറിയുകയും
ചെയ്തു.